എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ഭംഗിയുള്ള സ്ലിറ്റഡ് കുർത്തീസ് ആണ് കേട്ടോ. എല്ലാത്തിന്റെയും പ്രൈസ് 399 ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോ ഒലീവിയയുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും വരുന്നത്. ഒലീവിയയുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് നമ്മൾ ഓരോ ഐറ്റംസും ഹാങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഓരോന്നും കണ്ട് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്കും നമ്മുടെ ഷോപ്പിൽ വന്നാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് എറണാകുളം MG റോഡിൽ നമ്മുടെ ഷോപ്പ് വരികയാണ്. എറണാകുളം കോൺവെന്റ് ജംഗ്ഷനിൽ ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസും ഹോൾസെയിൽ സെക്ഷനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണേ. ഇതൊരു മൾട്ടി പ്രിന്റിൽ വരുന്ന കുർത്തിയാണ്. ഒരു ബർഗൻഡി ടോണാണ് ഈ കാണുന്നത്. ഇതിൽ ഒലിവ് ഗ്രീൻ ആണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. ഈ ഒരു സെൻട്രൽ പോർഷനിലായിട്ട് ഇതുപോലൊരു വുഡ് ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതേപോലെ വരും. സ്ലീവിന്റെ എൻഡിങ്ങിൽ നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ഫുൾ സ്ലീവ് പോലെയാണ് കിടക്കുന്നത് കേട്ടോ. ഫുൾ സ്ലീവ് പോലെ നല്ല ഭംഗിയിൽ കിടക്കുന്ന ഒരു ഐറ്റമാണ്. വിത്ത് ലൈനിങ് ആണ്. നല്ല സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. ഇതേ കണ്ടോ, നല്ല രസമാണ്. പ്രൈസ് 399 രൂപയേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഐറ്റമാണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ മൾട്ടി പ്രിന്റുകളാണ്. ഇതുപോലെ എന്താ പറയുക, ഒരു ഓറഞ്ച് ഷെയ്ഡും എല്ലാം കൂടെ വരുന്ന പ്രിന്റുകളാണ്. നമ്മളിതിൻ്റെ കൂടെ ബോട്ടം പെയർ ചെയ്യുമ്പോൾ ഈ പ്രിന്റുകളിലുള്ള ഏതെങ്കിലും ഒരു ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കാരണം ആ എടുത്ത് നിൽക്കും. നമുക്ക് ഡെയിലി യൂസേജിനോ അത്യാവശ്യം ഒരു ഫംഗ്ഷനുകൾക്കോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. 399 രൂപയ്ക്ക് ഏറ്റവും വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നമ്മുടെ കയ്യിലേക്ക് ഇത് കിട്ടുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL വരെയാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ്, നല്ല രസമായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. അതേ നോക്കിക്കേ, ആ ഒരു സ്ലീവിൻ്റെ ലെങ്ത് ഒക്കെ കണ്ടോ, നല്ല ലെങ്തിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ബ്ലൂ ടോൺ. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ദേ കണ്ടോ, നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. അപ്പം ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എറിച്ച് നിൽക്കുന്നത് പിങ്കാണ്. അപ്പം ആ പിങ്ക് കളറിൽ ബോട്ടം പെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ദേ, 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് എടുത്ത് സെയിൽ ചെയ്യാം. ഒരു 100 രൂപ കൂട്ടി 499 കൊടുത്താലും നല്ല ഒരു പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. കാരണം എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് ഇതെല്ലാം തന്നെ. നമുക്ക് ഷോപ്പിൽ പോയാൽ 600-ഉം 700-ഉം 800-ഉം ഒക്കെ കൊടുത്ത് വാങ്ങിക്കേണ്ട ഐറ്റംസ് ആണ്. നമ്മൾ പണ്ട് തൊട്ടേ എല്ലാവർക്കും ഈ ഒരു അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. ഏത് ഫാബ്രിക് ആയാലും നമ്മൾ ഈ ഒരു ചെറിയ റേറ്റിലായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് സഹകരണം തുടർന്നും ഉണ്ടാവണം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.